ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് വീഡിയോ കാണാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇവിടെ ഇപ്പോൾ മോർണിംഗ് 7:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം കാണിച്ചു തരാം.
നല്ല രാവിലെ തന്നെ ഫുൾ ലിപ്സ്റ്റിക് ഒക്കെ എടുത്ത് നല്ല ഉറങ്ങി എണീക്കുന്നതാണെന്ന് പറയുന്നത്. നോക്കട്ടെ, ഞാനൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ കിടക്കുന്നതിന്റെ സൈഡിൽ ജനാലയുണ്ട്. അപ്പം നമുക്ക് ആ പുറത്ത് റബ്ബർ എസ്റ്റേറ്റ് ആണ്. അന്ന് കാണിച്ചു തരാം. നല്ലൊരു വ്യൂ ആണ് കേട്ടോ രാവിലെയൊക്കെ നോക്കാനൊക്കെ.
ഓക്കെ ഏട്ടാ.
കണ്ടോ, നല്ല വ്യൂ, റബ്ബർ എസ്റ്റേറ്റ്.
വ്യൂ ഒക്കെ കൊള്ളാം.
തണുത്ത കാലാവസ്ഥയാണ്.
ഇത്രയൊക്കെ മതി. എന്തായാലും വല്ലാത്ത ഗുഡ് മോർണിംഗ് ആയിപ്പോയി. നമുക്കിനി ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ കാണാം.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, ഓണം
ഇതെങ്ങനെയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നേ? അത്രമാത്രം തൊലിക്കെട്ടി ഉണ്ടാവുമായിരിക്കും.
മറിഞ്ഞല്ലോ ഉണ്ണി പൂക്കളമിട്ടല്ലോ, ഓടിവായോ കൂട്ടുകാരെ.
കണ്ടോക്കാം. നമ്മള് കുറച്ച് മുന്നേ ഒരു ക്യൂട്ട്നെസ് എന്നൊരു ചേച്ചീനെ കണ്ടായിരുന്നല്ലോ വീഡിയോ. അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ടായിരിക്കും ഏകദേശം ആ ഒരു ടൈപ്പ് തന്നെ ആയിട്ടുണ്ട്. എന്തായാലും ഇച്ചിരി കൂടി അതേ ലെവലിലേക്ക് വരാനായിട്ടുണ്ട്. ഇക്കു ഇക്കു എന്നൊക്കെ വിളിച്ച ഇച്ചിരി കൂടി ശരിയാവുമായിരിക്കും.
സദ്യ ഉണ്ണാലോ, പായസം വെച്ചല്ലോ അമ്മ പായസം വെച്ചല്ലോ. അപ്പൊ എല്ലാവർക്കും.
വേണ്ടായിരുന്നു.
ഈ മൂക്കുത്തിയുള്ള പെണ്ണിനെ കെട്ടിയ എന്താ ഗുണമെന്നറിയോ?
അടുത്ത
രാത്രി കിടക്കാൻ നേരത്ത് അടുത്ത്
ഇവരൊക്കെ ഭയങ്കര കാര്യമായിട്ട് ചെയ്യുന്നതാണോ അതോ ഈ ഒരു ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെ പെരേരൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യുന്നതാണോ? മനസ്സിലാകുന്നില്ല. എന്തായാലും മൂക്കുത്തി കൊള്ളാം. രാത്രിയൊക്കെ കത്തിച്ച് വെച്ചാൽ കൊതുകൊന്നും വരൂല.
പിടിച്ചിരുത്തി കൂടെ തന്നെ ഇരുത്തി ആ മൂക്കുത്തി അഴിച്ചു മാറ്റി അതിലൊരു ചന്ദനത്തിരി.
നിങ്ങൾക്ക് എന്നെക്കാളും വലിയ ഗ്ലാമറുണ്ട്, പക്ഷെ എനിക്ക് സ്നേഹിക്കാനുള്ള ഒരു നല്ല മനസ്സുണ്ട്.
വേറെ നോക്കാം. Thanks ഏട്ടാ.
ആ മനസ്സെന്നും കാലവും കാണും.
ഓക്കെ ഏട്ടാ, ബൈ. പോരെ പറയുന്നല്ലേ. നമുക്കിനി പ്രാർത്ഥനയൊക്കെ മാറ്റി പിടിക്കണം. ഇനി കുറച്ചു കാലം ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലപ്പം റിച്ചായാലോ.
അയ്യോ, പാവം. കാലിന് മുട്ടിയപ്പോൾ ഉള്ള ആ ഒരു പെയിൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്തത് നമ്മളുടെ വൈറൽ ശാലിനി ഉണ്ണികൃഷ്ണന്റെ ഒരു ചെറിയൊരു സ്പൂഫ് കാണാം.
നാണ് ശാലിനി ഉണ്ണിക്കണ്ണൻ ഫ്രം തിരുവനന്തപുരം. എൻ്റെ ഡേ ഇൻ my life കണ്ടാലോ? അത്ര ബോറിംഗ് ലൈഫ് ഒന്നുമല്ല എന്റേത്.
പുള്ളി ഭയങ്കര അടിപൊളിയാട്ടോ. നല്ല ഭയങ്കര ഫണ്ണി കണ്ടന്റ്സ് ഒക്കെ ചെയ്യും.
സ്വന്തം തന്തയെ ഒഴിവാക്കിയാലും മുല്ലപ്പൂവ് ഞാൻ ഒഴിവാക്കൂല.
എനിക്കിഷ്ടമാണ്.
സ്ലീപ്പ് ചെയ്യുമ്പോൾ, വീട്ടിലെ ചോട്ടാ ചോട്ടാ കാം ചെയ്യുമ്പോൾ, കക്കൂസിൽ പോകുമ്പോൾ, പബ്ബിൽ പോകുമ്പോൾ കൂടി മുല്ലപ്പൂവ് ഞാൻ ഒഴിവാക്കൂല. എൻ്റെ ഫേവറേറ്റ് സോങ് ഒന്നാനാം കുന്നമേൽ പൊൻവിളക്ക്, ഓരടി കുന്നമേൽ നെയ് വിളക്ക്. സബ് ടീക്ക് നാ? ഞങ്ങള് ജന്മന മലയാളികളാണെങ്കിലും എന്റെ വീട്ടിലെ കുട്ടി വരെ ഹിന്ദിയാ സംസാരിക്കുക. എനിക്ക് പ്ലേറ്റിലെ ഫുഡ് കഴിക്കണ ഇഷ്ടമല്ല. ഞാൻ മലയാളി പെൺകുട്ടി ആയതുകൊണ്ട് ബനാന ലീഫിലാണ് ഫുഡ് കഴിക്കാറ്. തട്ടമിട്ടോറെ കണ്ട അവരുടെ സ്ഥലം ഞാൻ അപ്പൊ ഗസ് ചെയ്യും. Malappuram or Kozhikode? Malappuram.
Malappuram.
I guess it right now. എന്നെ കാണാൻ കട്രീന കൈഫിന്റെ ഒരു ചായ ഇല്ലേ? കുണ്ടി നോക്കൂ.
ലാസ്റ്റ് നമുക്കൊരു തിരുവോണം സോങ് വെച്ചത് എൻഡ് ചെയ്യാം. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് ഇൻഫ്ലുവൻസർ പാട്ടാണ് കേട്ടോ.
മാവിൻ കൊമ്പേറുന്നൊരു പൂവായി കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായി ചൊല്ലേ, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, പൂവേ പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ പുലി പൂവേ പൂവേ.
ആഹാ, പൂവൊക്കെ പറഞ്ഞ് ഓട്ടും.